രാമനാഥൻ പാടുമ്പോൾ, സച്ചിദാനന്ദന്റെ കവിത. ശബ്ദം പ്രശാന്ത് ആലയ്ക്കാട്. രാമനാഥൻ പാടുന്നു. മൗനത്തിന്റെ തടാകത്തിൽ പളുങ്കിന്റെ വസന്തം. വനഹൃദയത്തിലെ മഹാവൃക്ഷത്തിനകത്തെ ഹരിതരസത്തിന്റെ വിളംബിത സഞ്ചാരം. ഗുഹാന്തരത്തിലെ കുളിർനീരുറവയുടെ മന്ത്രസ്ഥായിയിലുള്ള വിശുദ്ധ വിസ്താരം. മൗനത്തിന്റെ രജതയാമങ്ങൾക്കു കുറുകെ നാദത്തിന്റെ പൊന്മാൻ ചാടുന്നു. സ്ഥലചരങ്ങളോടും ജലചരങ്ങളോടും രാമൻ അവന്റെ വ്യാകുലമായ ചോദ്യം ആവർത്തിക്കുന്നു. സേതുവിൽ പ്രതിധ്വനിക്കുന്ന പെരുമ്പറകൾ, അസ്ത്രവർഷങ്ങളുടെ അനസ്യൂത ഹുങ്കാരങ്ങൾ, ഓരോ രാവണശിരസിനും നിർവാണ വാഗ്ദാനങ്ങൾ, അഗ്നിയുടെ നെറ്റിപിളരുന്ന അഭിമാന പ്രാർത്ഥനകൾ. പിളരുന്ന ഭൂമിയുടെ മുഴങ്ങുന്ന തേങ്ങലോടെ രാഗവിസ്താരം അവസാനിക്കുന്നു. വീണ്ടും മുറികൂടിയ ഭൂമിയുടെ വിമൂകമായ കിതപ്പിൽ നിന്ന് കീർത്തനമാരംഭിക്കുന്നു. ത്യാഗരാജന്റെ മറഞ്ഞുപോയ സീതമ്മ വാടാത്ത അശോകവനിയായി പൂത്തുയരുന്നു. രാമനാഥൻ പാടുന്നു. ലുബ്ധൻ സ്വർണ്ണനാണയങ്ങളെ എന്ന പോലെ ഗായകൻ സ്വരങ്ങൾ തുടച്ചു തിരഞ്ഞെടുക്കുന്നു. അർത്ഥങ്ങളുടെ വെറും ശരീരമൊഴിഞ്ഞിട്ട ശബ്ദം ജന്തുക്കളിലും വസ്തുക്കളിലും കൂടി കടന്നുപോകുന്നു. കാളയുടെ കുരലിൽ അവനൊരു തുടി, കുയിലിന്റെ തൊണ്ടയിൽ പുള്ളുവന്റെ കുടം, ആനയുടെ കുരലിൽ അമറുന്ന തമ്പുരു. ഇപ്പോൾ അവനൊരു മുരളി. അവന്റെ തുളകളിലൂടെ വേനലിൽ മെലിഞ്ഞ പുഴകൾ ഇപ്പോൾ ഒരു വീണ. അവന്റെ കമ്പികളിലൂടെ ശരത്കാലത്തെ മഴകൾ. ഇപ്പോൾ മൃദംഗങ്ങളുടെ ഗിരിനിര, അവിടെ വന്നുപോയ വസന്തങ്ങളുടെ ഊഷ്മളമായ മുഴക്കം. ഇപ്പോൾ വയലിനുകളുടെ താഴ്വര, അവിടെ വരാനിരിക്കുന്ന ഹേമന്തത്തിന്റെ മരവിപ്പിക്കുന്ന പെരുക്കം. പല്ലവികളുടെ സുവർണഗോവണികൾ കയറി പ്രകാശത്തിന്റെ ആരോഹണം. നാദഗോപുരത്തിന്റെ നട്ടുച്ചയിലേക്ക് അനുപല്ലവികളുടെ വെണ്ണക്കൽ പടവുകളിലൂടെ ക്രീഡാക്ഷീണവുമായി അവരോഹണം. നടുമുറ്റത്തെ സൗമ്യ സായന്തനത്തിലേക്ക്. രാമനാഥൻ പാടുമ്പോൾ ലയം ഭക്തിയുടെ ഉടൽ വിട്ടു പറന്നുയരുന്നു. രാഗമതിന്റെ സുതാര്യമായ ആത്മാവ് വീണ്ടെടുക്കുന്നു.
ഗതകാല പുഷ്കരത്തിൽ വിടരുന്ന താമരകൾക്കിടയിൽ സാമജവരനിളകിയാടുന്ന ഹിന്ദോളം. വിജനമായ രജതഗിരിയുടെ സ്ഫടിക തുഷാരം. സുന്ദരേശ്വരനായി നടനമാടുന്ന ശങ്കരാഭരണം. വിന്ധ്യസാനുവിലെ ഹിമമുഖപടമണിഞ്ഞ വനസരോവരത്തിന്റെ മായാമാളവഗൗളം. ദമയന്തീ സന്ദേശവുമായി പറന്നുയരുമ്പോൾ വസന്തമേഘങ്ങൾക്കിടയിൽ നിന്നുതിരുന്ന ഹംസധ്വനി. ജഗദംബയുടെ ഘനലാസ്യത്തിലെന്ന പോലെ വസുന്ധര മലരണിയുന്ന ആനന്ദഭൈരവി. കേൾവിക്കാരാ, നിലയ്ക്കാത്ത പ്രതിധ്വനികളുടെ ആയിരങ്കാൽ മണ്ഡപത്തിൽ കാവേരിയുടെ മരിക്കാത്ത കാറ്റേറ്റു വിശ്രമിക്കുക. പാടിക്കഴച്ച തൊണ്ടയിൽ തോൽപ്പൊളിച്ച മൗനം പിഴിഞ്ഞൊഴിക്കുക. ആടിത്തളർന്ന കാലുകൾ നിർജ്ജനതയുടെ താഴ്വരകളിലാഴ്ത്തി തണുപ്പിക്കുക. രാമനാഥൻ പാടുമ്പോൾ ഏതോ ഹിമാവൃത ഭൂഖണ്ഡത്തിൽ ആണ്ടുപോയ പ്രക്തന നഗരത്തിന്റെ തെരുവുകളിലലയുന്ന പഥികൻ ഇപ്പോഴും വറ്റാതൊഴുകുന്ന മനുഷ്യശബ്ദത്തിന്റെ തെളിനീരുറവ കണ്ടെത്തുന്നു. രാമനാഥൻ പാടുമ്പോൾ മരിക്കുന്ന ഭൂമിയിൽ നിന്നു പറന്നുയരുന്ന അവസാനത്തെ ശൂന്യാകാശ നാവികൻ മറ്റൊരു നക്ഷത്രത്തിൽ ഇലവിരിഞ്ഞുയരുന്ന ജീവന്റെ നാമ്പു കണ്ടെത്തുന്നു. രാമനാഥൻ പാടുമ്പോൾ മരിക്കുന്ന ഭൂമിയിൽ നിന്നു പറന്നുയരുന്ന അവസാനത്തെ ശൂന്യാകാശ നാവികൻ മറ്റൊരു നക്ഷത്രത്തിൽ ഇലവിരിഞ്ഞുയരുന്ന ജീവന്റെ നാമ്പു കണ്ടെത്തുന്നു.